റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ യാത്ര സംഘടിപ്പിച്ചു.
അപ്പോൾ ഇതതിന്റെ ഒരു, ഞാൻ ഡോക്ടറോട് സംസാരിച്ചു, ഇതതിന്റെ ഒരു വല്ലാത്ത ഘട്ടമാണ് എന്ന് പറഞ്ഞു. അടുത്ത ഘട്ടത്തിലേക്ക് ഇയാൾ എത്തുക, ചിലപ്പോൾ ഈ അമ്മയെയും സഹോദരനും, ഒരു അമ്മയും ഒരു സഹോദരനും മാത്രമേ അറിയാവുള്ളൂ. ഇളയ കുട്ടിയാണ്, അച്ഛനുമില്ല, നല്ല പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. എങ്ങനെ ഇതെല്ലാം മാറി എന്നുള്ളത് ആർക്കും ആർക്കും ഒരു പിടിയുമില്ല. അടുത്ത ഘട്ടത്തിലേക്ക് ചിലപ്പോൾ ഈ അമ്മയെയും ഇളയ സഹോദരനെയും ചിലപ്പോൾ ഇയാൾ അപായപ്പെടുത്തിയേക്കാമായിരുന്നു, എന്നിട്ട് സ്വയം മരിക്കുകയും ചെയ്തേക്കാമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞെട്ടലോട് കൂടിയിട്ടാണ് ഞാൻ കേട്ടിരുന്നത്. ഞാൻ അടുത്ത ഒരു വാചകം എനിക്ക് ചോദിക്കണമെന്ന്, രക്ഷപ്പെടൂലേ എന്നെനിക്ക് ചോദിക്കണമെന്നുണ്ട്. കാരണം ഞാനും രണ്ട് കുട്ടികളുടെ അച്ഛനാണല്ലോ. അപ്പോൾ ഞാൻ ചോദിക്കാം. അപ്പോൾ അപ്പോഴത്തേക്കും ആ ഡോക്ടർ പറഞ്ഞു, ഇയാൾ ഇതെല്ലാം പറയാൻ തയ്യാറായതും അഡ്മിറ്റ് ചെയ്തതും വന്നിരിക്കുന്നതും ഹൈലി പോസിറ്റീവായിട്ടുള്ള ഒരിതാണെന്ന് പറഞ്ഞു. ഞാൻ വളരെയധികം സന്തോഷപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. ഈ പയ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതും അതിനകത്ത് അവന്റെ കൂടി ഒരു ഇടപെടലുണ്ടെന്നുള്ളതും അവനിതെല്ലാം പറയുകയാണ്, തുറന്ന് പറയുകയാണ്. അപ്പോൾ ഇച്ചിരി കുറച്ച് നാൾ വേണ്ടി വരുന്ന ഒരു ചികിത്സയിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇത് ഈ മെയ് മാസം അവസാനത്തിൽ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ എന്റെ ഒരു അനുഭവ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
വേമ്പനാട് റോട്ടറി ക്ലബ്ബ് പള്ളിപ്പുറം പട്ടാരി സമാജം ഹൈസ്കൂളിലാണ് ഉദ്ഘാടന സമ്മേളനം ഒരുക്കിയത്. മന്ത്രി പി പ്രസാദാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ലഹരിവിരുദ്ധ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അരുതേ എന്ന പേരാണ് യാത്രയ്ക്ക് നൽകിയിട്ടുള്ളത്. സമ്മേളനത്തിൽ അരൂർ MLA Daleema Jojo യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ബാബുമോൻ, TK Murali, Sumesh Cheruvaranam, doctor R Sreedevan, Pallippuram panchayat president Sudheesh, Pattari Samajam high school manager doctor A Jayan, block panchayat അംഗം ദീപേഷ്, പഞ്ചായത്ത് അംഗം R Sujith തുടങ്ങിയവർ സംസാരിച്ചു.
കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമൊന്നുണ്ടോ, കാടും നീ കരയും കാക്കും വീരനേതോ. ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴയിൻ വീറും നോവും ആറ്റുവാൻ രാവില്ലേറും സൂര്യനേതോ. വേലിതിൽ മണ്ണുരുകുമ്പോൾ മാരിയായി വിൺതകരുമ്പോൾ ചില്ലകൾ ചേർത്തു വിരിക്കും ആശ്രയമേതോ. നാടുവാഴും രാജാവേതോ, വാളുയർത്താൻ കൈയുണ്ടോ? നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം.